ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് മൽമൽ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഇന്നലെയും നമ്മൾ മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ് കാണിച്ചത്. പക്ഷേ ഇന്നത്തെ കളക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൽമൽ കോട്ടണിൽ തന്നെ വരുന്ന കാന്താ പ്രിൻ്റുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ടു പീസിനുള്ള കളക്ഷൻസും ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾസിൻ്റെ കളക്ഷൻസ്, നോർമലി നമ്മൾ എടുക്കുന്ന റണ്ണിങ് മെറ്റീരിയൽസ് പോലെ അങ്ങനെ സിംഗിളായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുന്ന കളക്ഷൻസും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ആദ്യം തന്നെ നമ്മൾ ടു പീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ടു പീസ് കളക്ഷൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു 3 പ്രിൻറ്റുകൾ മാത്രമാണ്, 3 സെറ്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ആദ്യത്തേതാണിത്. ഇതൊരു പിങ്കും അല്ല റെഡും അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറിലാണ് കേട്ടോ ബേസ് കളർ വരുന്നത്. ആ ഒരു കളറിലേക്ക് നമുക്കൊരു വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിരിക്കുന്നത്. ടോപ്പിലും ബോട്ടത്തിലും നമുക്ക് ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് കേട്ടോ, ഒരു ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ടോപ്പിൻ്റെ പോർഷനിൽ വരുന്ന ഫ്ലവേഴ്സ് കുറച്ച് വലിയ ടൈപ്പാണ്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓൾ ഓവർ ഡിസൈനാണ് രണ്ടിലും വന്നിട്ടുള്ളത്. അടുത്തത് നല്ലൊരു ബ്ലൂ കളറാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ബ്ലൂവിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡ്സും അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോയും ആണ് മിക്സപ്പ് ആയിട്ട് വന്നിട്ടുള്ളത്. ടോപ്പ് പോർഷനിൽ നമ്മുടെ മാങ്ങ ഡിസൈനോടൊക്കെ സിമിലാരിറ്റി ഉള്ളൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബോട്ടം പോർഷൻ വരുമ്പോൾ yellow and white sorry blue colour stripes pattern ആണ് കേട്ടോ പോകുന്നത്. അടുത്തതും ഒരു ബ്ലൂ കളർ തന്നെയാണ് കേട്ടോ. ബ്ലൂ കളറിലേക്ക് യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കായിട്ടൊരു വൈറ്റ് എന്താ പറയുക ഒരു ഹൈലൈറ്റിങ്ങും കൂടെ ഉണ്ട്. യെല്ലോ കളറിലാണ് ആ ഒരു ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ഫ്ലവറാണ് ടോപ്പ് പോർഷനിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഗ്രീൻ കളറിലെ ലീവ്സൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ടുള്ള വന്നിട്ടുള്ളൊരു സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ബോട്ടം പോർഷനിലേക്ക് ബ്ലൂ ബേസിൽ ഒരു ഓറഞ്ച് കളറിലുള്ള ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് പ്രിൻ്റായിട്ട് വന്നിരിക്കുന്നത്. അതും സെയിം തന്നെ ഓൾ ഓവർ പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടു പീസിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മളെല്ലാം കാണിക്കുന്നത് സിംഗിൾ പീസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പം അതിലേക്ക് ആദ്യത്തേത് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലേക്ക് വൈറ്റ് കളർ പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലേക്കാണ് വൈറ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പ്രിൻറ്റ് ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടുത്തതും ഇതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്, പ്രിൻറ്റ് മാത്രം വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്കാണ് വൈറ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡാണ് ഇനി നമ്മൾ കാണുന്നത്. ഇതൊരു കൈൻഡ് ഓഫ് ബ്ലൂ ആണ്. ഒരു എന്താ പറയുക ഒരു പേസ്റ്റൽ ബ്ലൂ അങ്ങനത്തേക്കൊരു കളറാണ്. ഒരുപാട് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ല. അതിലേക്കാണ് വൈറ്റ് കളർ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ വേറെ ഒരു മോഡലാണ് കാണുന്നത്. ഇതിനും ബേസ് കളർ വരുന്നത് നല്ലൊരു റെഡാണ്. ചില്ലി റെഡ് അല്ല, അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡല്ല, കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ളൊരു റെഡാണ്. അതിലേക്കാണ് വൈറ്റ് കളർ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഈ സെയിമിൻ്റെ തന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ. അതിലേക്കാണ് വൈറ്റ് കളർ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ഒരു ബ്രൗണിഷ് ഓറഞ്ച് ഷെയ്ഡും കൂടെ മിക്സപ്പ് ആയിട്ടുള്ള ബേസ് കളറിലേക്ക് വൈറ്റ് ആൻഡ് ബ്ലൂ കളറിലുള്ള ലീവ്സ് ആൻഡ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇനി അടുത്ത പ്രിൻ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ കളറാണ് ബേസ് ആയിട്ട് വരുന്നത്. അതിലേക്ക് ഗ്രീനിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഒരു ലീഫി പാറ്റേൺ ആണ് കേട്ടോ തോന്നുന്നത്. ഇത് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ഗ്രീനും ആ ഒരു ബ്ലൂവിൻ്റെയും സെയിം പ്രിൻ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ നല്ലൊരു യെല്ലോ കളറിലാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 42 ഇഞ്ചസ് ആണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 140 ആണ് കേട്ടോ. 2 പീസിനും സിംഗിൾ പീസിനും ഒക്കെ ഒരേ റേറ്റാണ്. 140 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ, പ്യുവർ മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള കാന്താ പ്രിൻറ്റിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.